ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ L D C രണ്ടായിരത്തി ഇരുപത്തി നാലിൻ്റെ ഡേറ്റ് പി എസ് സി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ പ്രഖ്യാപിച്ച കാര്യമൊക്കെ നിങ്ങൾ അറിഞ്ഞു കാണും. ഇപ്പോൾ ഡേറ്റ് നോക്കിയാൽ അറിയാം നമ്മുടെ മുമ്പിൽ വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണുള്ളത് അല്ലേ? ഈ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് വളരെ കൃത്യതയോടുകൂടി നല്ല രീതിയിൽ പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്താനായിട്ട് സാധിക്കുകയുള്ളൂ അല്ലേ? എന്താണ് നമ്മുടെ ലക്ഷ്യം? ഈ പ്രാവശ്യത്തെ L D C അതിൽ നല്ലൊരു റാങ്ക് വാങ്ങണം, ഗവൺമെൻറ് ജോബ് നേടണം എന്നതാണ് നമ്മുടെ ലക്ഷ്യം അല്ലേ? അതിന് ഇനിയുള്ള ദിവസങ്ങളിൽ വളരെ തീവ്രമായിട്ട് നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങളിൽ പലർക്കും ഇനിയുള്ള ദിവസങ്ങളിൽ, ഇനി നമ്മുടെ മുമ്പിൽ കുറഞ്ഞ ദിവസങ്ങളേ ഉള്ളൂ, ഈ കുറഞ്ഞ ദിവസം കൊണ്ട് എനിക്ക് സിലബസ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുമോ എന്ന് ഓർത്ത് പലരും ടെൻഷൻ അടിച്ചിരിക്കുന്നുണ്ടാകും അല്ലേ? ടെൻഷനൊന്നും വേണ്ട. വെറും എഴുപത് ദിവസം കൊണ്ട് എങ്ങനെയാണ് സിലബസ് കംപ്ലീറ്റ് ചെയ്യേണ്ടത് എന്ന് ഞാൻ പറഞ്ഞു തരാം. ഈ എഴുപത് ദിവസം കൊണ്ട് സിലബസ് കംപ്ലീറ്റ് ചെയ്യാനുള്ള ഒരു സ്റ്റഡി പ്ലാനുമായിട്ടാണ് ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ സ്റ്റഡി പ്ലാനിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ സ്റ്റഡി പ്ലാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് മെയ് എട്ടാം തീയതിയാണ്. ഓക്കെ, മെയ് എട്ടാം തീയതി മുതലാണ് നമ്മുടെ സ്റ്റഡി പ്ലാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. എഴുപത് ദിവസം കൊണ്ടാണ് നമ്മൾ സിലബസ് കംപ്ലീറ്റ് ചെയ്യുന്നത്. reap L D C രണ്ടായിരത്തി ഇരുപത്തി നാല് എന്നതാണ് നമ്മുടെ ഈ ഒരു സ്റ്റഡി പ്ലാനിന് കൊടുത്തിട്ടുള്ള പേര്. reap L D C രണ്ടായിരത്തി ഇരുപത്തി നാല് എഴുപത് ദിവസത്തെ ഒരു ഇൻട്രാക്റ്റീവ് സ്റ്റഡി പ്ലാൻ ആണ്. ഓക്കെ, ഈ സ്റ്റഡി പ്ലാന് നമ്മൾ എഴുപത് ദിവസവും തീവ്ര പരിശീലനമായിരിക്കും. എഴുപത് ദിവസത്തിൽ നമ്മൾ പഠിക്കാനുള്ള ടോപ്പിക്കുകൾ തരും. ദിവസേന നമ്മൾ ടോപ്പിക്കുകൾ തരും. ഈ ടോപ്പിക്കുകളിൽ ടോപ്പിക് അടിസ്ഥാനമാക്കിയിട്ട് ചോദ്യങ്ങൾ പരിശീലിക്കും. ടോപ്പിക് അടിസ്ഥാനമാക്കിയിട്ടുള്ള ചോദ്യങ്ങളുടെ പരിശീലനമുണ്ടാകും. അപ്പോൾ ഈ ടോപ്പിക്കിൽ വരുന്ന ഓരോ നോട്ട്സുകളും അത് പ്രഗത്ഭരായ അധ്യാപകരും റാങ്ക് മേക്കേഴ്സും കൂടി തയ്യാറാക്കിയിട്ടുള്ള നോട്ട്സുകൾ നിങ്ങൾക്ക് പഠിക്കാനായിട്ട് തരും. അതുപോലെ തന്നെ എണ്ണമറ്റ ന്യൂ പാറ്റേൺ ചോദ്യങ്ങൾ, സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. Model exams, previous year question paper ഒക്കെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി നിങ്ങളുടെ ഡൗട്ടുകൾ ക്ലിയർ ചെയ്യാൻ, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യാൻ പത്തിലധികം മെൻറ്റേഴ്സും നിങ്ങൾക്ക് ഉണ്ട്. ഇതാണ് നമ്മുടെ ഈ ഒരു സ്റ്റഡി പ്ലാനിൻ്റെ പ്രത്യേകത വരുന്നത്. ഇപ്പം ഈ ഒരു എഴുപത് ദിവസവും നമ്മൾ തീവ്ര പരിശീലനത്തിലായിരിക്കും. ഈ പരിശീലനത്തിലൂടെ നമുക്ക് L D C രണ്ടായിരത്തി ഇരുപത്തി നാലില് നല്ലൊരു റാങ്ക് വാങ്ങാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഈ സ്റ്റഡി പ്ലാൻ എവിടെയാണ് നടക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ bristu Learning App-ലാണ്. ഓക്കെ, ഇപ്പോൾ bristu Learning App നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. നമ്മുടെ bristu Learning App-ലാണ് reap L D C രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന് പറയുന്ന സ്റ്റഡി പ്ലാൻ, എഴുപത് ദിവസത്തെ ഇൻട്രാക്റ്റീവ് സ്റ്റഡി പ്ലാൻ നടക്കുന്നത്. അപ്പോൾ ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഹോം പേജാണിത്. ഈ ഹോം പേജിൽ ഇവിടെ ഒരു കലണ്ടറിൻ്റെ ചിഹ്നം കാണാം, അല്ലെങ്കിൽ സ്റ്റഡി പ്ലാൻ എന്ന് പറഞ്ഞിട്ട് കാണാം. ഈ രണ്ട് ഏരിയയിൽ എവിടെയെങ്കിലും ഒന്നിൽ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓരോ ലെവൽ അനുസരിച്ചിട്ടുള്ള സ്റ്റഡി പ്ലാനുകൾ ഇതുപോലെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ പോകേണ്ടത് L D C എന്ന് പറയുന്നത് ടെൻത്ത് ലെവലിനെ ബേസ് ചെയ്തിട്ടാണല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ടെൻത്ത് ലെവലാണ് ചൂസ് ചെയ്യേണ്ടത്. ടെൻത്ത് ലെവലിൽ പോയിട്ടുണ്ടെങ്കിൽ നമുക്കിതുപോലെ സ്റ്റഡി പ്ലാനുകൾ കാണാനായിട്ട് സാധിക്കുന്നതാണ്. ഇപ്പോൾ നമ്മൾ ബീറ്റ് L D C രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്ന ഒരു സ്റ്റഡി പ്ലാൻ നൂറ്റമ്പത് ദിവസത്തെ സ്റ്റഡി പ്ലാൻ ഉണ്ടായിരുന്നു. അത് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അത് ഫോളോ ചെയ്യേണ്ടവർക്ക് അത് ഫോളോ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ എഴുപത് ദിവസത്തെ സ്റ്റഡി പ്ലാൻ നമ്മൾ എട്ടാം തീയതി മുതലാണ് സ്റ്റാ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് ഫസ്റ്റ് തന്നെ ആയിട്ട് കാണാനായിട്ട് സാധിക്കും reap L D C two thousand twenty four. Okay, അവിടെ ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ കാണാനായിട്ട് സാധിക്കും. അതിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നാണെന്ന് കൊടുത്തിട്ടുണ്ട് അല്ലേ. എട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാലിന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. അത് അവസാനിക്കുന്ന എന്നാണ് പതിനാറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാലിന് അവസാനിക്കുന്ന രീതിയിലാണ് നമ്മുടെ സ്റ്റഡി പ്ലാൻ ക്രമീകരിച്ചിട്ടുള്ളത്. ഇവിടെ നിങ്ങൾക്ക് ഫോളോ എന്ന് പറയുന്ന ഒരു ഗ്രീൻ കളറിലുള്ള ഐക്കൺ കാണാം. അവിടെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഫോളോ ചെയ്യാനായിട്ട് സാധിക്കും. നമ്മുടെ reap L D C എന്ന് പറയുന്ന ഈ ഒരു സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മുടെ ഓരോ ദിവസവും കാണാനായിട്ട് കാണ കഴിയും. അതിൽ ഗ്രീൻ കളറ് നമ്മൾ ഇന്നത്തെ ദിവസമാണ്. ബാക്കി വരുന്ന കളറുകൾ, അതായത് ഈ ലൈറ്റ് കളറിൽ കാണുന്നത് ഇനി അടുത്ത ദിവസങ്ങളിലും കഴിഞ്ഞു പോയ കളർ ഒരു ബ്ലൂ കളറിലുമാണ് കാണാനായിട്ട് സാധിക്കുക. അപ്പം നമ്മൾ ഈ ഇന്നത്തെ ദിവസം ആ ഗ്രീനിൽ ഡേ വണ്ണിൽ ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെയാണ് പഠിക്കേണ്ടത് എന്ന് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ആ നോട്ട്സുകൾ കൃത്യമായിട്ടുണ്ടാവുന്നതാണ്. അപ്പോൾ ഓരോ ദിവസവും നമ്മൾ എന്തൊക്കെ പഠിക്കണമെന്ന് ടോപ്പിക് വൈസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇതിൽ ഓരോ ടോപ്പിക്ക് വായിക്കാം. അപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇന്ത്യയുടെ അടിസ്ഥാന വിവരങ്ങൾ നമുക്ക് വായിക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ നോട്ട് എന്ന് പറയുന്ന ഏരിയയിൽ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ട്സുകൾ വായിക്കാനായിട്ട് സാധിക്കും. അപ്പം നമുക്ക് വായിച്ചാൽ മാത്രം പോരാ, നമ്മൾ എത്ര വായിച്ചാലും വായിച്ച കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്താൽ മാത്രമാണ് നമുക്കത് അതും കൊണ്ടൊരു ഉപയോഗം ഉണ്ടാകുള്ളൂ അല്ലേ. എക്സാം ഒക്കെ പേടിയില്ലാണ്ട് എഴുതാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പം നമ്മൾ ആ പഠിച്ച കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാൻ ഇവിടെ എം സി ക്യൂസ് എന്ന് പറയുന്ന ഏരിയയിൽ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പം ഇതേ രീതിയിലാണ് നമ്മൾ പഠിക്കേണ്ടത്. അത് കഴിഞ്ഞതിന് ശേഷം പഠിച്ചതിന് ശേഷം ഒരു ദിവസം പഠിക്കാൻ തന്ന ടോപ്പിക്കെല്ലാം പഠിച്ചതിന് ശേഷം അന്നത്തെ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് ഉണ്ടാകും. അപ്പം നമ്മൾ അന്ന് എന്തൊക്കെയായിരുന്നു പഠിച്ചത്, ആ പഠിച്ച ടോപ്പിക്കുകളിൽ നിന്നെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പം നമുക്ക് പ്രാക്ടീസ് ചെയ്യുമ്പോൾ എന്തെങ്കിലും തെറ്റുകൾ വരികയാണെങ്കിൽ അയ്യോ അത് നമ്മൾ പഠിച്ചത് ശരിയായിട്ടില്ല, ഒന്നും കൂടി നന്നായിട്ട് പഠിക്കാം, ഒന്നും കൂടി അതേ ചാപ്റ്റർ പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇതേ രീതിയിലാണ് നമ്മൾ പഠിക്കേണ്ടത്. അതായത് ഓരോ ദിവസവും പഠിക്കാനുള്ള ടോപ്പിക്ക് തരും, ആ ടോപ്പിക്കിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യാം, previous year question paper, model exams ഒക്കെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു എഴുപത് ദിവസവും നമ്മൾ കഠിനമായി പ്രയത്നിക്കേണ്ടതുണ്ട്. ഓക്കെ, ഇപ്പൊ ജൂലൈയിലാണ് തിരുവനന്തപുരത്താണ് ആദ്യത്തെ എക്സാം നടക്കുന്നത് അല്ലേ. അപ്പൊ മറ്റ് ജില്ലക്കാരൊക്കെ വിചാരിക്കുമോ നമ്മുടെ എക്സാമിന് ഡേറ്റിന് ഇനിയും സമയമുണ്ട് അപ്പത്തേക്കും പഠിക്കാമെന്ന് വിചാരിച്ച് വിചാരിച്ച് ഇങ്ങനെ മാറ്റി മാറ്റി വെക്കും അല്ലേ. അങ്ങനെ വെക്കരുത്.
നമ്മുടെ എക്സാം നടക്കുന്നത് എന്താണ്? ജൂലൈയിലാണ്. തിരുവനന്തപുരംകാരുടെ കൂടെ തന്നെയാണ് നമ്മുടെ എക്സാം നടക്കുന്നതെന്ന് മറ്റ് ജില്ലക്കാരും ആലോചിക്കുക. എന്നിട്ട് നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇതേ രീതിയിലാണ് നമ്മുടെ സ്റ്റഡി പ്ലാൻ ക്രമീകരിച്ചിട്ടുള്ളത്. ഈ സ്റ്റഡി പ്ലാൻ വരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ bristu Learning ആപ്പിലാണ്. അപ്പോൾ എല്ലാവരും bristu Learning app install ചെയ്യുക. ആപ്പിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ട്സുകൾ, അതായത് സെവൻത് ലെവൽ തൊട്ട് ഡിഗ്രി ലെവൽ വരെയുള്ള എല്ലാ പ്രിലിംസ് മെയിൻസ് എക്സാമിൻ്റെ സിലബസ് അനുസരിച്ചിട്ടുള്ള നോട്ട്സുകൾ നിങ്ങൾക്ക് വായിക്കാം. വായിച്ച നോട്ട്സെന്നെല്ലാം നിങ്ങൾക്ക് നിരവധി ക്വസ്റ്റ്യൻസ്, സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാനായിട്ട് സാധിക്കും. അത് മാത്രമല്ല, ഓരോ എക്സാമിനെ ബേസ് ചെയ്തിട്ടുള്ള സ്റ്റഡി പ്ലാനുകൾ, മോഡൽ എക്സാംസ്, മെൻറ്റർ സപ്പോർട്ട്സ് തുടങ്ങിയവയെല്ലാം ഈ ഒരു ആപ്പിൻ്റെ പ്രത്യേകതയാണ്. അപ്പോൾ ഇൻസ്റ്റാൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. നിങ്ങൾക്ക് ഫ്രീ ട്രയലൊക്കെ ഉണ്ടാകുന്നതാണ്. ആപ്പിൻ്റെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഒക്കെ ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ചെറിയൊരു പ്രീമിയം വരുന്നുണ്ട്. ആറ് മാസത്തേക്ക് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് പ്രീമിയം എമൗണ്ട് വരുന്നത്. അപ്പോൾ ഇതിൽ കൂടാണ്ട് തന്നെ നിങ്ങൾക്ക് കറണ്ട് അഫയേഴ്സ് ഒക്കെ ഉണ്ട്. കറണ്ട് അഫയേഴ്സ് ഒക്കെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ വായിക്കാവുന്നതാണ്. ആറ് മാസത്തേക്ക് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ എന്ന് പറയുന്നത് എല്ലാ ലെവലും ഈ ആപ്പിനകത്ത് എന്തൊക്കെയുണ്ടോ അതെല്ലാം നിങ്ങൾക്ക് ഈ ഒരു എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ലഭിക്കുകയാണ് ആറ് മാസത്തേക്ക്. അപ്പോൾ നിങ്ങൾക്ക് പ്രീമിയം എടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ടീന ഡിസ്കൗണ്ട് ഫൈവ് എന്ന code eight nine two one double three one six zero nine എന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അഞ്ച് ശതമാനം കൂടി ഡിസ്കൗണ്ട് കിട്ടുന്നതാണ്. അപ്പോൾ എണ്ണൂറ്റി തൊണ്ണൂറിൽ നിന്ന് നിങ്ങൾക്കൊരു അഞ്ച് ശതമാനം കൂടി ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ ഇൻസ്റ്റാൾ ചെയ്യുക, ഉപയോഗിച്ച് നോക്കുക. ഇനി വരുന്ന ദിവസങ്ങൾ മാക്സിമം നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഈ എഴുപത് ദിവസത്തെ reap L D C രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന് പറയുന്ന സ്റ്റഡി പ്ലാനിൽ എല്ലാവരും ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Wish you all the very best. Thank you.